അതെ അതെ അതെ, പഴയ MLA ഒക്കെ മൈൻഡ് ചെയ്യണം.
സന്തോഷം, ഒത്തിരി സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം.
രാവിലെ ഇങ്ങനെ അതെ അതെ, ഇങ്ങോട്ട് വാ.
വളരെ സന്തോഷം.
ഇപ്പുറത്ത് വാ.
<laughs>
താഴത്തെ വാ.
ചേച്ചി എവിടെ?
ചേച്ചിയാണ് എല്ലാ സപ്പോർട്ടും. അമ്മയേക്കാൾ മത്സരിക്കാൻ പോകുമ്പോഴേക്കും ഈ ഭൂരിപക്ഷം അടക്കം ചേച്ചിയാണ് വീട്ടിൽ പ്രവചിച്ചയാൾ.
അവളെന്തേ ചേച്ചി?
തീർച്ചയായും സുജയ, തീർച്ചയായും രാഹുലിന്റെ സഹോദരി ഉൾപ്പെടെ
ചേച്ചിക്കൊരു ഒരു അഭിനന്ദനം കൊടുക്കണേ ഇക്ബാൽ.
ഷാഫി
വളരെയധികം സന്തോഷം. അതിന് ഞാൻ നന്ദി പറയുന്നത് Palakkad ടെ ജനങ്ങൾക്കാണ്. പിന്നെ അവനെ ഈ ഒരു സ്ഥാനത്തേക്ക് എത്തിച്ച അവൻ്റെ പ്രസ്ഥാനത്തോട്, ഞങ്ങളുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടും. അതെന്തായാലും ഒരു ടെൻഷൻ ഉണ്ടാവാതിരിക്കത്തില്ല, ഞാനൊരു അമ്മയല്ലേ. അപ്പോൾ അതിൻ്റെ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. ഇല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയും എന്തായാലും അത് കള്ളമാണെന്ന്. ഓക്കെ,
ഇവിടെ തന്നെ ഉണ്ടാവല്ലോ Palakkad വീടെടുത്തോട് കൂടുതലേ
കൂടുവാ.
ഇത് വാടക ഫ്ലാറ്റാണ്, ഇനിയിപ്പം പുതിയ വീടൊക്കെ എടുക്കും.
അങ്ങനെ അത്രയൊന്നും ചിന്തിച്ചിട്ടില്ല.
ഫ്ലാറ്റിൽ ഫ്രിഡ്ജിൽ പരാതി പറഞ്ഞു
അത് വിഷ്ണു കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ എന്നോട് പറഞ്ഞു, ആഡംബര ഫ്ലാറ്റാണ് അവിടെ ഇരിക്കണേന്ന് പറഞ്ഞു. പക്ഷേ ഫ്രിഡ്ജും TV ഒന്നും ഇല്ല എന്നവിടെ.
ഉറപ്പായിട്ടും അത് വിശ്വേട്ടൻ്റെ കാര്യം പറഞ്ഞില്ല, പരിഹാരം ഉണ്ടാക്കാം.
ഇക്ബാൽ, ചേച്ചിക്കൊരു സ്പെഷ്യൽ കൺഗ്രാറ്റ്സ് കൊടുക്കണേ, മറക്കരുത്.
പുതുതായിട്ട് വീടെടുക്കുക അതോ ഈ ഫ്ലാറ്റിൽ തുടരും? എന്താണ്?
അല്ല, ഇവിടെ തുടരും, ഇവിടെ തുടരും.
തുടരും. പിന്നെ MLAയുടെ ഓഫീസൊക്കെ തുടങ്ങാനുള്ളതായോ അതോ ഷാഫിയുടെ ഓഫീസിൽ തന്നെ?
ഇല്ല, പുതിയ ഓഫീസായിരിക്കും. പുതിയ ഓഫീസ്.
എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് കെട്ടിക്കെട്ടിക്കാനാണെന്നൊരു ഇത് കേട്ടോളാണ്.
ഇല്ല, അങ്ങനല്ല. അതിനിപ്പം ഞാൻ വിചാരിച്ചാൽ പോലും അങ്ങനെ ഈ നാട്ടിൽ നിന്ന് കെട്ടിക്കെട്ടിക്കാൻ പറ്റുന്ന ഒരു പ്രതിച്ഛായല്ല അയാൾക്കുള്ളത്. അപ്പൊ അതുകൊണ്ട്
വേണമെങ്കിലൊന്ന് കെട്ടിക്കാം.
അത് നടക്കില്ല, നടത്താൻ ഉദ്ദേശിക്കുന്നുമില്ല. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഓഫീസ് എടുത്ത് പ്രവർത്തനം ആരംഭിക്കും.
അമ്മയുടെ ഒരു ചോദ്യമുണ്ട്. കഴിഞ്ഞ തവണ ബർത്ത്ഡേ ആഘോഷിച്ചപ്പോഴേ പാർട്ടി പ്രവർത്തകരും ഒക്കെ പറഞ്ഞിരുന്നു അടുത്ത തവണ രണ്ടാളും കൂടി വരണം.
രണ്ടാളപ്പൊ അമ്മയുണ്ട്,
ഇപ്പൊ രണ്ടാളല്ല, ഇപ്പൊ ഞങ്ങളെ കുടുംബത്തിൽ നിന്നുള്ളതാണെങ്കിൽ ഒരു 5-6 പേരുണ്ട്. പിന്നെ ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ആൾക്കാർ മൊത്തം ഇവിടെ ഉണ്ട്.
ഇക്ബാൽ, ഒരു കാര്യം ചോദിക്കണം.
രണ്ടാളല്ല.
ഷാഫി വടകരയുടെ മരുമകനാണ്, Palakkad ഇന്റെ മരുമകനാകാൻ തയ്യാറാണോ രാഹുൽ എന്ന്?
ഒത്തില്ല.
അമ്മയുടെ ഒരാഗ്രഹം അടുത്ത ആഗ്രഹം എന്നാണ് സഫലമാവുന്നത്?
അമ്മയുടെ ഇപ്പൊ രണ്ടാമത്തെ ആഗ്രഹം ഫ്രിഡ്ജാണല്ലോ, ഫ്രിഡ്ജാണല്ലോ.
ഇക്ബാൽ, ഫ്രിഡ്ജിൽ വെക്കാതെ ചൂടോടെ കറിയൊക്കെ ഉണ്ടാക്കി ഒന്നിച്ച് കഴിക്കാൻ ഒരാൾ വേണ്ടേ?
അതും തീരുമാനമായി.
അമ്മ എങ്ങനെ ഈ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നോ പ്രചാരണത്തിനിടയ്ക്ക് രാഹുൽ?
ഇക്ബാൽ, ആ ചോദ്യം ഒന്ന് ചോദിക്കണേ.
ഞങ്ങൾ നാട്ടിൽ പിന്നെ
ഇക്ബാൽ ഇതൊന്നും കേൾക്കുന്നില്ലാന്ന് തോന്നുന്നു.
ഇക്ബാൽ.
നിങ്ങൾ എന്നെക്കാളും കൂടുതൽ അറിയാൻ നിങ്ങൾക്കല്ലേ രാഹുൽ ഭക്ഷണം കഴിക്കുന്നുണ്ടോ ഇല്ലയോന്ന്. ഒന്നുമില്ല.
അമ്മ, ഇനി മോൻ എന്താ കൊടുക്കാൻ ഒരു ഉപദേശം എന്താണ് ഈ സമയത്ത്?
ഈ അവനെ ഉപദേശം എന്ന് പറഞ്ഞാൽ ഞാനായിട്ടൊന്നും ഉപദേശം അത് Palakkad ടെ ജനങ്ങൾ അവനെ ഉപദേശിക്കും, അവർ തിരിച്ച് മറുപടി കൊടുക്കും.
Palakkad ഇന് വേണ്ടി ഇനി ആദ്യം ചെയ്യാൻ പോകുന്ന